നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. വിശ്വാസി സമൂഹം ഒരു പുതുവർഷ പുലരിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. പരിശുദ്ധമായ muharam masam പിറന്നു. നാളെ muharam onn. ഇസ്ലാമിക കലണ്ടറിൽ വർഷം ആരംഭിക്കുന്നത് muharam onn വർഷം അവസാനിക്കുന്നത് ദുൽഹിജ്ജ മാസത്തിലൂടെയുമാണ്. വിശ്വാസി സമൂഹം എങ്ങനെയാണ് ഒരു പുതുവർഷത്തെ സ്വീകരിക്കേണ്ടത്? ഒന്നാമതായി നസ്തഖ്ബിലുൽ ആമൽ ജദീദ് ബിത്തൗബത്തിൻ നസൂഹ്. ഒരു പുതുവർഷത്തെ നാം വരവേൽക്കേണ്ടത്, സ്വീകരിക്കേണ്ടത് ഖാലിസായ നിഷ്കളങ്കമായ തൗബ ചെയ്തുകൊണ്ടായിരിക്കണം. കഴിഞ്ഞ മാസങ്ങളിലെ പാപങ്ങൾ അത് ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങണം. കഴിഞ്ഞുപോയ ജീവിതത്തിലെ തെറ്റുകൾ ഓർത്തുകൊണ്ട് തൗബ ചെയ്ത് ഒരു പുതുവർഷത്തിലേക്ക് നാം കാലെടുത്തു വെക്കണം. അള്ളാഹു തൗബയിലേക്ക് പ്രേരിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലേക്ക് നിഷ്കളങ്കമായ തൗബ ചെയ്യുക, അവൻ പാപങ്ങളെ പൊറുത്തു നൽകുന്നതാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല. തെറ്റിൽ നിന്ന് തൗബ ചെയ്തവൻ തെറ്റ് ചെയ്യാത്തവനെ പോലെയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതായി നസ്തഖ്ബിലുൽ ആമൽ ജദീദ് ബിൽ അസീമത്തി അലൽ ഖൈർ. ഒരു പുതുവർഷത്തെ നാം സ്വീകരിക്കേണ്ടത് നന്മകൾ ചെയ്യുമെന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ നമസ്കാരങ്ങളിൽ, നോമ്പുകളിൽ, ജനങ്ങളുമായുള്ള ഹുഖൂഖുകളിൽ വന്ന വീഴ്ചകളെ ഓർത്തുകൊണ്ട് ആ വിഷയങ്ങൾ പരിഹരിക്കണമെന്നുള്ള ഉറച്ച നീയത്തോടു കൂടിയായിരിക്കണം ഒരു പുതുവർഷത്തെ നാം വരവേൽക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മുഹറം പവിത്രമായ മാസമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തെ സംബന്ധിച്ച് പറഞ്ഞത് തന്നെ ഷഹറുല്ലാഹിൽ മുഹറം, അള്ളാഹുവിന്റെ മാസമായ muharam masam എന്നാണ്. മഹാന്മാരായ ഉലമാക്കൾ വിശദീകരിക്കുന്നുണ്ട്, ഒരു മാസത്തെയും അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞിട്ടില്ല muharam masam ഒഴികെ. വഹാദിഹിൽ ഇളാഫത്തു ഇളാഫത്തു തശ്രീഫിൻ വതക്രീം. അള്ളാഹുവിലേക്ക് ചേർത്ത് പറഞ്ഞ് എന്നുള്ളത് ഇതൊരു ആദരവിന്റെ ചേർക്കലാണ്, മഹത്വപ്പെടുത്തുന്ന ഒരു ചേർക്കലാണ്. അള്ളാഹുവിന്റെ മാസമായ muharam masam. മുഹറം മാസത്തിലാണ് ഒരുപാട് അത്ഭുത സംഭവങ്ങൾ സംഭവിച്ചത്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഫിർഔനിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് ഈ മാസത്തിലായിരുന്നു. മുഹറത്തിന്റെ രാവും പകലും റബ്ബിന്റെ അനുഗ്രഹാശിസുകൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് മുഹറത്തിന്റെ ആദ്യത്തെ രാത്രിയാണ്, muharam onn രാത്രിയാണ്. അറബി കലണ്ടർ പ്രകാരം, അറബി താരീഖ് പ്രകാരം പകലിനേക്കാൾ മുമ്പിൽ രാവാണുള്ളത്. ആദ്യം രാവാണ്, പിന്നെയാണ് പകല് വരുന്നത്. റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ രൂപത്തിൽ നോമ്പ് പിടിക്കാൻ കഴിയുന്ന മാസം. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അഫ്ളലു സിയാമി ബഅദ റമളാൻ ഷഹറുല്ലാഹിൽ മുഹറം. റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് മുഹറം മാസത്തിലെ നോമ്പാണ്. അള്ളാഹുവിന്റെ മാസമായ മുഹറം മാസത്തിലെ നോമ്പാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസി സമൂഹം muharam onn മുതൽ തന്നെ പത്ത് ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കാറുണ്ട്. പ്രത്യേകിച്ച് മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും നോമ്പിന് വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. ഈ പവിത്രമായ മാസത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ, ഒരു പുതുവർഷത്തിലേക്ക് നാം കാലെടുത്തു വെക്കുമ്പോൾ നന്മ നിറഞ്ഞ വർഷമായി മാറാൻ നാം പ്രയത്നിക്കണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല വരുന്ന ഈ പുതുവർഷത്തെ നന്മകൾ നിറഞ്ഞ വർഷമായി കബൂൽ ചെയ്യുമാറാകട്ടെ. നന്മകൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും റഹ്മാനായ റബ്ബ് വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. അല്ലാഹുമ്മ ഗുഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ആമീന ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.